ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു അമ്പത് റുപ്യ കൊടുക്കാം.
അമ്പത് റുപ്യ കൊടുക്കാം. രണ്ടായിരം മോഡൽ വണ്ടി അമ്പതിനായിരം അമ്പതിനായിരം എന്നൊക്കെ പറയും, നിങ്ങൾക്ക് നാൽപ്പത്തി സംതിങ്ങിന് കൊടുക്കും. ഓക്കെ, പേപ്പർ എപ്പോഴും ക്ലിയർ ആയിട്ട് വെക്കുക. അപ്പോൾ പിന്നെ ഇടിച്ചാലും കുത്തിയാലൊന്നും വലിയ പ്രശ്നം വരില്ല. നിങ്ങൾ നോക്കിക്കോളൂ. അമ്പതിനായിരം രൂപ.
അതെ, അതെ അമ്പത് റുപ്യ.
അമ്പതല്ല പറഞ്ഞേ? രണ്ടായിരത്തി ഒന്ന് മോഡൽ.
അതെ അതെ.
ഇത് നമുക്ക് വിലയാണ് ഏറ്റവും ടോപ്പ്,
ഇത് നമുക്ക് രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ഇരുപത്തിന് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് പെട്രോള് Nissan Sunny X V എന്നാണ് ഓപ്ഷൻ.
ആ ആ എക്സ് വി പ്രീമിയം, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ ചാർട്ട് വരുന്നത്.
അതെ അതെ,
അതായത് ഡീസലിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡൽ, എല്ലാവിധ ഫീച്ചേഴ്സും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വണ്ടി. ഒന്ന് മുപ്പത് കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ കറക്റ്റ്. അത് ഇതിൽ ചിലപ്പോൾ ഫുള്ളായിട്ട് ലോണും കൊടുക്കാം, എന്തെങ്കിലും കുറച്ച് വാങ്ങിക്കാം.
കുറയും. ആ പതിനാറല്ലേ മാക്സിമം കിട്ടുമല്ലോ.
ആ അതെ അതെ, കുറച്ച് വാങ്ങിക്കാം.
നാല് റുപ്യ കൺഫേം ആയിട്ട് ലോൺ കിട്ടും.
അതെ, ബുജു
നാൽപ്പത്തയ്യായിരം രൂപ. രണ്ടായിരത്തി ഒന്ന് ഒന്ന് നാൽപ്പത്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാലും അത് കുറയും.
ഒന്ന് വണ്ടി നമുക്ക് നൂറ്റി നാൽപ്പത് റുപ്യ വയ്ക്കും.
ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളോട് പറയാറുള്ളത് കൂടുതലും ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിക്കണം, സാധാരണക്കാർക്ക് വളരെ എളുപ്പം വലിയ ലോണൊന്നും ഇടാണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു മൂന്ന് ലക്ഷം രൂപേൻ്റെ ഒക്കെ ഉള്ളിൽ വരുന്ന കുറച്ചധികം വണ്ടികൾ കാണിക്കണം എന്ന് എപ്പോഴും നമ്മളോട് പറയാറുണ്ട്. ഈ ഒരു Showroom കാണുമ്പോൾ തന്നെ അറിയാം ഇവിടെ ലോ ബഡ്ജറ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. നമ്മുടെ BEST USED CARS ആണ്. തിരൂരിൻ്റെയും താനൂരിൻ്റെയും ഇടയ്ക്ക് വട്ടത്താണി എന്ന് പറഞ്ഞ എക്സാക്ട് സ്ഥലം വട്ടത്താണിയിലാണ് ഇവരുടെ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു ഹൈവേ സൈഡിൽ തന്നെയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഇതിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും. മലപ്പുറം ജില്ലയിലാണ്, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ചധികം നല്ല വണ്ടികൾ, അതും ലോ ബഡ്ജറ്റിൽ വളരെ ക്വാളിറ്റിയോട് കൂടി തന്നെ കാണിച്ചു തരാം. മുസ്താഖ് ഇതുവരെ അങ്ങനത്തെ വണ്ടികൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ, ഇനി അങ്ങനത്തെ തരുള്ളൂ. മുസ്താഖ, വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഹാ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും നോക്കാം നമുക്ക്,
ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ ആക്കണോ? വേണ്ട അല്ലേ? അത് നമുക്കിനി ഒരു എപ്പിസോഡ് കൂടി കാണിക്കാം അല്ലേ?
തീർച്ചയായിട്ടും
അത് വളരെ ലോ ബഡ്ജറ്റിൽ ഓണം സ്പെഷ്യൽ കുറേ വണ്ടികൾ നിങ്ങൾ കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
ഇത് അതിന് മുമ്പുള്ള ഒരു ട്രയൽ ആയിക്കോട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ, ആ കുറച്ച് കൊടുക്കാം
മാക്സിമം വില കുറയ്ക്കൂലേ? ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും ഈ വിലക്കുറവും ക്വാളിറ്റിയും അതും ലോ ബഡ്ജറ്റ് വണ്ടികളിലല്ലേ?
തീർച്ചയായിട്ടും.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ. ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. കാരണം എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ അല്ലേ?
അതെ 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 അതെ
വണ്ടികൾ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവിടെ ഏതൊക്കെ വണ്ടികളുണ്ട്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ പറയണ്ട അല്ലേ?
പറയാണ്.
നല്ല വെയിലാണ് കേട്ടോ. നമുക്ക് ഈ ഒരു അൾട്ടോ എന്ന് തുടങ്ങിയാലോ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബെസ്റ്റ് യൂസേഴ്സിലെ ആദ്യത്തെ വണ്ടി അൾട്ടോ ആണ്. അൾട്ടോ ന്യൂ ഷേപ്പ് വണ്ടിയാണ്, പുതിയ വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്നാണ്.
അതെ അതെ.
ഓക്കെ, അത്യാവശ്യം മോഡൽ കൂടിയ ലാസ്റ്റ് വന്ന വണ്ടികളിലൊന്നാണ് ഇത്.
ആ ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയത് എത്രയൊക്കെ? അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല നീറ്റാണല്ലോ വണ്ടി.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിന്റെ ബോണ്ട് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ബോണ്ട് മാത്രമേ ഉള്ളൂ.
അതെ അതെ. ഇനി കമ്പനി ചെക്ക് ചെയ്യാം, എസ്റ്റർ എടുക്കാം.
മേജർ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
മേജർ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല.
ഓക്കെ, ബോണ്ടൊക്കെ നിങ്ങൾ എന്തുകൊണ്ടാണ് മാറിയെന്നുള്ളത് നിങ്ങൾ കമ്പനി പോയി ചെക്ക് ചെയ്തോളൂ.
അതെ അതെ.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കമ്പനി വന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ആകെ അറുപതല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
പിന്നെ ഇതിൽ A B S air bag ഒക്കെ വരുന്ന മോഡലാട്ടോ.
അതെ അതെ, സിംഗിൾ എയർ ബാഗ് വരും അല്ലേ?
ന്യൂ ആ അതെ അതെ അതെ, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ
അതുപോലെ തന്നെ ടയർ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ആണല്ലേ
അതെ, ഇപ്പോൾ ലാസ്റ്റ് സർവീസും ഷോറൂമിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഈ ബോണ്ട് മാത്രമല്ലേ മാറിയിട്ടുള്ളൂ?
ആ ബോണ്ട് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടല്ലേ? അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഇടി വന്നിട്ടുണ്ട്, നിങ്ങൾ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്തോ. അപ്പോൾ ഓഫ് കോഴ്സ് ബമ്പർ മാറിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തെടുത്തായി മാക്സിമം ചെക്ക് ചെയ്യുക.
കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തെടുത്താൽ മതി. അതെ, മാക്സിമം ലോണും കൊടുക്കാം നമുക്ക്.
എത്രയ്ക്ക് എത്രയ്ക്ക് കൊടുക്കുക?
മൂന്നേ ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ഇരുപത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി മാക്സിമം ലോണല്ലേ? ഫുൾ ലോൺ തന്നെ കൊടുക്കുക അല്ലേ?
ആ ഫുൾ ലോൺ കിട്ടും. അതെ
ഒരു നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവൂലേ?
തീർച്ചയായിട്ടും
ഒരു പൈസ നമുക്ക് കുറച്ച് കൊടുക്കണ്ടോ?
നൂറ് ശതമാനം.
ഓക്കെ, ഫുൾ ലോണിൽ നിങ്ങൾക്ക് ആ അൾട്ടോ എടുക്കാം. അതുപോലെ തന്നെ ഈ വണ്ടി ലേശം പഴയ ഷേപ്പാണ്. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
പതിനെട്ടാണ്.
ഇത് നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം.
ആ ആ പതിനെട്ടിൽ ഓടിയത് എത്രയാ?
ഇതിൽ റീപ്ലേസ് ഒന്നുമില്ല. ഇതും അറുപത് ഓടിയിട്ടുള്ളൂ.
അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഹിസ്റ്ററിയൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ.
ആ ഇത് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ, ഒന്നും റീപ്ലേസ് ഇല്ല.
ഇല്ല, ഇത് ഫസ്റ്റ് ഓണർ വണ്ടി. നമ്മളെ കേരളം അമ്പത്തഞ്ച് രണ്ട് വണ്ടി ഇവിടെ തിരുവ് ഇറങ്ങിയ വണ്ടിയാണ്.
ആ തിരൂർ ഇറങ്ങിയ വണ്ടിയാ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഇത് അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടയറും ഉണ്ട്.
അതെ
ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഒരു കുഴപ്പമില്ല. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. A C power steering, two door power window അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ട് ഈ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടികളാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ഞാൻ എല്ലാവരോടും പറയുന്നതാണ് ചെക്ക് ചെയ്യുക അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുത്തത്. അതെ അതെ അതെ
മാക്സിമം ചെക്ക് ചെയ്യുക. ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക. രണ്ടേ മുക്കാൽ അല്ലേ?
അതെ അതെ. രണ്ട് എഴുപത്തഞ്ച്.
രണ്ട് ലക്ഷത്തി എഴുപത്തഞ്ച് കുറയൂലേ?
ആ രണ്ടാം എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ ഫുൾ ലോണൊക്കെ സുഖമായിട്ട് കയറും ഇതിൽ.
രണ്ടേ മുക്കാൽ വരെ ലോൺ കൊടുക്കാം ഈ വണ്ടി. അതെ അതെ അതെ.
അതിൽ നിങ്ങൾക്ക് കുറയ്ക്കാനുള്ളതിൻ്റെ മാക്സിമം കുറച്ച് തരും. പതിനെട്ട് മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ ഏറ്റവും ലോ ബഡ്ജറ്റിൽ ഒരു സെന്ന് കൊടുക്കാം അല്ലേ?
ആ ഇത് നമുക്ക് രണ്ടായിരം മോഡൽ അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഇതാണെങ്കിലോ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ് തന്നെ കേട്ടോ.
ആ രണ്ടായിരം മോഡൽ പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
ആ അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
ഈ രണ്ടായിരം മോഡൽ എന്ന് പറയുമ്പോൾ പേപ്പർ ഇപ്പം എന്താ സ്ഥിതി?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ടാവും.
ഇരുപത്തഞ്ച് വരെ ഉണ്ട്.
അതെ.
ഓൾറെഡി നമ്മൾ ചെയ്തതാണ് അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്തൊരു കാര്യം പറയാം കേട്ടോ. അതായത് വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക.
ഒരു സെക്കൻഡ്.
കിലോമീറ്റർ ഇതൊന്നും ജെനുവിനിറ്റി ഒന്നും പറയില്ല അല്ലേ?
ആ ഇത് അത്യാവശ്യം കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ ആയിരിക്കും. നല്ലൊരു ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ജെനുവിൻ ആയിരിക്കും. ആ ഓണർഷിപ്പ് ഒക്കെ തേർഡൊക്കെ ആയിരിക്കില്ലേ?
ആ അത് ആയിട്ടുണ്ടാവും. ചെക്ക് ചെയ്തില്ലേ ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും അല്ലേ? ആ ഇതിൽ ഗ്യാസ് വരുന്ന വണ്ടിയാ?
ഇതിൽ ഗ്യാസ് ഉണ്ട്.
ഗ്യാസ് ഉണ്ട്.
അത് വർക്കിംഗ് ആണ്.
ആ ഉപയോഗിക്കുന്നത് അല്ലേ?
പെട്രോൾ ആണ് ഉപയോഗിക്കുന്നത്. അതെ,
ഓക്കെ, അത് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ- ഉപയോഗിക്കാം. അതുകൊണ്ട് പറഞ്ഞാണ്. സീറ്റ് കവറൊക്കെ കമ്പനി വന്ന സാധനമാണ്. ടയർ ഭാഗങ്ങളും നല്ല കട്ടിയുള്ള ടയർ ഉണ്ട് അല്ലേ?
നല്ല വണ്ടി കേട്ടോ.
നല്ല വണ്ടി.
ആ ഒറ്റ സെക്കൻഡ്.
അമ്പത്തയ്യായിരം രൂപ.
അതെ അതെ.
ഓക്കെ, വെറും അൻപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള സെൻ എടുക്കാം. അതും നെഗോഷ്യബിൾ പ്രൈസ്. കുറച്ച് കൊടുക്കൂലേ?
ആ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ.
ഓൾറെഡി നിങ്ങൾക്ക് ഒരു അൻപത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു സെന്ന് കാണിച്ചു തന്നു. അത് നെഗോഷ്യബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ദാ ഒരു അൾ- മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
മാരുതി എ സി ഉള്ള വണ്ടിയാണ്.
ആ
അത്യാവശ്യം നല്ല ജെന്യൂനാലിറ്റി ഉണ്ട്.
ആ
ഏഹ് പിന്നെ ഇതിന്റെ റിന്യൂവൽ ടാക്സ് എല്ലാം പുതിയ എടുത്താ.
ആ എടുത്താണല്ലേ?
അതെ അതെ. ഇത് അമ്പത് ആ രണ്ടായിരം മോഡൽ.
ഇത് മോഡലോ? രണ്ടായിരമാണ്.
അതെ.
ഓക്കെ, രണ്ടായിരം മോഡലാകുമ്പോൾ ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
അല്ല, ഇരുപത് തെറ്റിയിട്ടുണ്ട്. അപ്പം പുതിയ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ടാക്സ് ഉണ്ടാവും.
ആ ഇരുപത്തൊമ്പത് വരെ എടുത്തിട്ടുണ്ട്.
അതെ അതെ.
അടിപൊളി. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാനുള്ള സാധനമുണ്ട്.
ആ പക്ഷെ നല്ല വണ്ടി കേട്ടോ.
ആ ഒന്നുമില്ല എ സി വർക്കിംഗ് ആണോ?
നല്ല ഈ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഇക്ക വർക്കിംഗ് ആണല്ലേ?
എ സി ഗ്യാസ് അടച്ചാൽ മതി, വർക്കിംഗ് ആണ്.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ ആണെങ്കിൽ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. ബോഡി വൈസ് കുഴപ്പമില്ല. ടയർ ഭാഗങ്ങൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം അല്ലേ?
ഒന്നും റീപ്ലേസ് ഇല്ല. ആ ഒരു റീപ്ലേസ് ഇല്ല. ഇല്ല ഇല്ല.
ഒന്നുമില്ല അല്ലേ?
ആ
ഇരുപത് അതായത് രണ്ടായിരം മോഡൽ വണ്ടിക്ക് റീപ്ലേസ് ഇല്ലാത്തൊക്കെ കാണൽ കുറവാണ്.
പിന്നെ നല്ല നമ്പറും ഉണ്ട്, ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫോർ.
ആ എത്ര നമ്പർ? അഞ്ച് നാല് അഞ്ച് നാല് അല്ലേ? കൊള്ളാം. ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു അമ്പത് റുപ്യ കൊടുക്കാം.
അമ്പത് റുപ്യ കൊടുക്കാം. രണ്ടായിരം മോഡൽ വണ്ടി അമ്പതിനായിരം അമ്പതിനായിരം എന്നൊക്കെ പറയും. നിങ്ങൾക്ക് നാൽപ്പത്തി സംതിങ്ങിന് കൊടുക്കും അല്ലേ?
നോക്കാം നോക്കാം നോക്കാം, നമുക്ക് വരാൻ വരാൻ പറ.
കൊടുക്കൂലേ നിങ്ങൾ? രണ്ട് വണ്ടിയും കൊടുക്കൂലേ? വന്നോളൂ കേട്ടോ, വന്നിട്ട് എടുത്തോളൂ. ഇതൊക്കെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. അതേപോലെ തന്നെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. പഴയ ഷേപ്പ് ആന്നേ ഉള്ളൂ. ഇതാണെങ്കിലോ അമ്പത് റുപ്യ.
ഇത് നമുക്ക് അമ്പത് റുപ്യ കൊടുക്കാം.
മോഡലോ?
ഇതും രണ്ടായിരം രണ്ടായിരത്തൊന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഒന്നാണ്.
അതെ അതെ.
രണ്ടായിരത്തി ഒന്നാകുമ്പോൾ പേപ്പറോ?
ഇതും ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട് അല്ലേ?
ആ
എന്തെങ്കിലും കാര്യമായ തട്ടുമുട്ട ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഇല്ല ഇല്ല, ഇത് കുറച്ച് വൃത്തി ഉണ്ടായിട്ടാണ് ഈ റേറ്റ്.
ആ അതെ അതെ.
മാരുതി എന്ന് പറഞ്ഞാൽ കുറഞ്ഞ റേറ്റും ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് വൃത്തി ഉണ്ടായിട്ടുള്ള
ശരിക്കും രണ്ടായിരത്തി ഒന്ന് വണ്ടിയൊക്കെ നമുക്കൊരു പത്ത് മുപ്പത്തെട്ട് രൂപ നാൽപ്പത് രൂപ റേഞ്ചിൽ കിട്ടുന്നതാണല്ലേ?
ആ ഉണ്ട്, വണ്ടികളുണ്ട്. പക്ഷെ ഇത് കുറച്ച് ക്വാളിറ്റി ഉണ്ട്.
ആ കൊണ്ടുവന്ന ഒരാൾക്ക് പണി വരില്ല എന്ന് ഉറപ്പല്ലേ?
ആ അതുകൊണ്ട് വില ഇല്ല, ഉപയോഗിക്കാം അവർക്ക്.
അത് നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കൂലേ?
ആ കുഴപ്പമില്ല.
ഓക്കെ, അപ്പം എന്തായാലും അല്ല ഞാൻ പറഞ്ഞത് എഞ്ചിൻ ആൻഡ് ഗിയർ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് പണി കിട്ടുമല്ലോ?
ഗ്യാരണ്ടി ഒക്കെ അവർ ചെക്ക് ചെയ്യുക. അതെ അതെ അതെ. ഇനി അവർ കസ്റ്റമർ പറയും ഗ്യാരണ്ടി കൊടുത്തില്ല എന്നുള്ളതിൽ. ഇല്ല ഇല്ല, ഇനി അവർ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
പഴയ വണ്ടികളാണ് കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി വാറണ്ടി ഒന്നും പറയാൻ പറ്റില്ല, ഒരു സ്ഥലത്തും ആരും പറയില്ല. അതാണ് നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പൊളിക്കാൻ കൊടുത്താൽ മുപ്പത് ഉറുപ്പിക കിട്ടൂലേക്കാ.
തീർച്ചയായിട്ടും പണി പഠിച്ചിട്ടൊക്കെ ഇതാക്കുകയാണെങ്കിൽ പഠിക്കാനുള്ളവരാണ് ആദ്യം കൊണ്ടുപോയില്ലേ.
ഏഹ് പൊളി ആ
അവർ പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് പത്ത് രൂപ കുറച്ച് നമുക്ക് എടുക്കും ചെയ്യാം.
ആ അതല്ലാന്നുണ്ടെങ്കിൽ പൊളിക്കാൻ കൊടുത്താലും വലിയ നഷ്ടമൊന്നും വരാനില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, പേപ്പർ എപ്പോഴും ക്ലിയർ ആയിട്ട് വെക്കുക. അപ്പം പിന്നെ ഇടിച്ചാലും കുത്തിയാലൊന്നും വലിയ പ്രശ്നം വരില്ല. നിങ്ങൾ നോക്കിക്കോളൂ. അമ്പതിനായിരം രൂപ.
അതെ, അതെ, അമ്പത് റുപ്യ.
അമ്പതല്ല പറഞ്ഞേ? രണ്ടായിരത്തി ഒന്ന് മോഡൽ.
അതെ അതെ.
ഓക്കെ, ഇനി ഇതാ ഈ എറ്റിയോസ് ആണെങ്കിലോ?
ഇത് ലിവ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്ന് രൂപയാണല്ലേ?
അതെ അതെ. ആ
ഫ്രണ്ടിലെയും ബാക്കിലെയും ടയർ ഏകദേശം ഒരു എൺപത് ശതമാനം ടയർ ഉണ്ട് കേട്ടോ.
ആ അത്യാവശ്യം കുഴപ്പമില്ല.
ആ ആ ആ
അതായത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യാണ് ആസ്കിങ്. എന്തെങ്കിലും കുറച്ച്.
മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
പതിമൂന്ന് മോഡൽ.
പതിമൂന്നാണ്.
അതെ അതെ, ഡീസൽ.
ഡീസൽ അല്ലേ ഇത്? ഡീസൽ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ അത്യാവശ്യം വിലയുണ്ടാവും.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിമൂന്ന് മോഡൽ വണ്ടി നിങ്ങൾക്ക് അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ മൂന്ന് വില മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം ഒക്കെ കുറയും കേട്ടോ, അതൊന്നും നോക്കണ്ട.
മൂന്ന് അറുപത്തഞ്ച്.
ഇവിടെ പേപ്പർ ആയ വണ്ടിയാണ്, ലോണും കയറും അല്ലേ?
ആ ഒരു രണ്ട് ലക്ഷം രണ്ടര രണ്ടേ മുക്കാൽ വരെ ലോൺ കൊടുക്കാം.
ലോണും കിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇന്റീരിയർ മോശമില്ല, ടയർ ഭാഗങ്ങളുണ്ട്. കാര്യമായ മേജർ മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ലല്ലോ.
ഇല്ല, ഒറിജിനൽ ഗ്ലാസ്സാണ്.
ആ റീവണ്ടിയിൽ മാറാത്ത കുറവാണല്ലേ?
പിന്നെ ആ ആ ഇനി എന്തെങ്കിലും ഇല്ല, ബോണ്ട് മാറിയില്ല.
ബോണ്ട് മാറിയിട്ടില്ല കേട്ടോ. ആ
പിന്നെ കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
എടുത്താൽ മതി. പിന്നെ ഒന്ന് പ്ലാറ്റിനം ആക്കിയാൽ നല്ല കിടിലനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറച്ച് തരും. ഏകദേശം ഒരു ലക്ഷം രൂപ കയ്യിൽ വെച്ച് വന്നാൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
നൂറ് ശതമാനം.
ഡീസൽ വണ്ടി ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
തീർച്ചയായിട്ടും.
വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾ ആരെങ്കിലും നല്ല അടിപൊളി ഒരു ഇയോൺ നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്ലീൻ ഒരു വണ്ടിയുണ്ട്, ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഫസ്റ്റ് വണ്ടി ഇയോണിലെ മാഗ്ന പ്ലസ്, അന്നിറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, മാഗ്ന പ്ലസ് ആട്ടോ. അതെ അതെ അതെ.
അതായത് ഇയോണിലെ ഫസ്റ്റ് വണ്ടിയാണ്, ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പ് വണ്ടിയും കൂടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വണ്ടിയൊക്കെ ഞാൻ അങ്ങനെ എവിടെയും കാണാറില്ല.
ആ ആ
എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടല്ലേ? സീറ്റ് കവറൊക്കെ ഒന്നും മാറണ്ട, കമ്പനി സാധനമാണ്, മാറിയിട്ടില്ല. ഓടിയത് എത്രയാ?
ഓടിയത് ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ പക്ഷേ ഇത് നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
സിംഗിൾ ഓണർ വണ്ടിയാണ്. കുഴപ്പമില്ല, വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല.
പതിനൊന്ന് പന്ത്രണ്ടാണെന്ന് ആരും പറയില്ല കേട്ടോ.
അതെ അതെ
അത്യാവശ്യം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ നല്ല കട്ടയുണ്ട്. ഇത് മെയിൻ ഗ്ലാസ്സിനൊരു പൊട്ടുണ്ട് അല്ലേ?
അതെ.
ഈ മെയിൻ ഗ്ലാസ് മാറിയത് ഓൾറെഡി Original glass.
ഇല്ലില്ല, ഒറിജിനൽ ഗ്ലാസ്. ആ
ഇത് ഒരു ക്രാക്കാണ് സംഭവം, കല്ലടിച്ചാന്ന് കണ്ടാ അറിയാം. അത് നിങ്ങൾ വന്നിട്ട് നോക്കിയാൽ മതി.
ആ
ഈ മെയിൻ ഗ്ലാസ് മാറാത്തതിന്റെ കാരണം അത് നിങ്ങളെ കാണിച്ചിട്ട് മാറും. വേണേ മാറ്റി തരും, അല്ലെങ്കിൽ പൈസ കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ അതെ.
പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി നമുക്കൊരു ചില്ലറ പൈസ കൊടുത്തൂടെ? എത്രയ്ക്ക് കൊടുക്കുക?
അത് കൊടുക്കാം നമുക്ക്. നമുക്ക് നൂറ്റി നാൽപ്പത് റുപ്യ വരും.
ഒന്ന് നാൽപ്പത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാലും അത് കുറയും, നല്ല രീതിക്ക് കുറയും അല്ലേ? പിന്നെ ഈ മെയിൻ ഗ്ലാസിൻ്റെ ഒരു പൈസയും കുറഞ്ഞു കിട്ടും, മാറ്റി കൊടുക്കുക അല്ലേ?
കൊടുക്കാം നമുക്ക്, മാറ്റാം നമുക്ക്. ഓക്കെ.
ആ മെയിൻ സീറ്റ് കവറൊക്കെ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് കോയമ്പത്തൂരിലേക്ക് ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് സീറ്റ് കവർ കിട്ടും. ചില്ലറ പൈസക്ക് അത് നന്നാക്കാം കേട്ടോ. പിന്നെ ടയർ ഭാഗങ്ങൾ ഓൾറെഡി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, അതും കുഴപ്പമില്ല.
ആ ഇനി അവർ വന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് എടുക്കാം.
ആ അതെ, പിന്നെ ചെക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. അത് നിങ്ങൾ മറക്കാണ്ട് ചെയ്തോളുക. എല്ലാ വണ്ടിയും നല്ലോണം നോക്കുക, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുക അല്ലേ?
അതെ അതെ.
എന്നിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ സാൻഡ്രോ സിംഗാണ്, two door power window, two door power വിൻഡോയും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആയിരിക്കും അല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല് സാൻഡ്രോ സിംഗ് ആണ്. A C power steering, two door power window. ആ അതെ അതെ.
ഇത് ഓടിയതൊക്കെയോ?
ഇത് ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുണ്ട്. പക്ഷെ വണ്ടി കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം അതെ അതെ.
ആ അത് വൃത്തിയുണ്ടല്ലേ? അതായത് സാധാരണ നമ്മൾ രണ്ടായിരത്തി ഏഴ് വണ്ടി, ഇത് ഏഴല്ല പറഞ്ഞേ?
ഏഴ് മോഡൽ.
ആ, ഏഴ് വണ്ടി കാണുന്നതിനേക്കാളൊക്കെ നല്ല വൃത്തിയുണ്ട്.
ആ പിന്നെ
ഇതിൻ്റെ വേറൊരു കാര്യം, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് കേട്ടോ.
ആ മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്.
ആ ആ one two three four K L മുപ്പത്തഞ്ച് വൺ ടു ത്രീ ഫോർ ആണ്.
നമ്പർ ഒരു നല്ല നമ്പറാണ്. അതെ
ടയർ ഭാഗങ്ങളും മോശമില്ല. അതായത് പെട്രോൾ വണ്ടിയാണ്, കാര്യമായ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. പിന്നെ സാധാരണ ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ വളരെ നല്ല വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ചെറിയ പൈസയ്ക്ക് കിട്ടുകയും ചെയ്യും. അത്യാവശ്യം ആ അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഈ ഹെഡ് റൂമൊക്കെ ഉള്ളതുകൊണ്ട് യാത്ര ചെയ്യാനൊന്നും വലിയ കുഴപ്പമില്ല.
നല്ല നല്ല രസമുള്ള വണ്ടി, ഓടിക്കാൻ രസമുള്ള വണ്ടി. ആ അതെ അതെ ഹൈറ്റ് കാണാം.
പിന്നെ മൈലേജ് ലേശം കുറവായിരിക്കുന്നുള്ളൂ, പന്ത്രണ്ട് മുതൽ പതിനഞ്ചിനുള്ളിലൊക്കെ മാക്സിമം പ്രതീക്ഷ മതി. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് സെവൻറ്റി ഫൈവ്.
എഴുപത്തയ്യായിരം റുപ്യ.
അതെ അതെ.
രണ്ടായിരത്തി ഏഴ് വണ്ടി കേട്ടോ. പേപ്പർ പക്കയല്ലേ?
ആ പേപ്പറൊക്കെ ക്ലിയറാണ്.
എത്ര വരെ ഉണ്ടാവും? ഇരുപത്തേഴ് ഇരുപത്തേഴ് വരെ ഉണ്ടാവും അല്ലേ?
ഇരുപത്തിയേഴ് വരെ ഉണ്ടാവും.
ഓക്കെ, എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. സാൻട്രോ സിംഗ് നല്ല ക്ലീൻ വണ്ടി. ഒരു നാനോ അഞ്ചര മഞ്ഞ കളർ വണ്ടിയാണ് കേട്ടോ. മഞ്ഞ കളർ ഏതാ മോഡൽ?
അതെ അതെ. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ.
പന്ത്രണ്ടാണ്.
ആ
നാനോയിൻ്റെ ഒക്കെ ഒരു ഫസ്റ്റ് ജനറേഷൻ വണ്ടി എന്ന് വേണേൽ പറയാം.
അന്ന് അന്ന് വന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ലല്ലോ?
എ സി അല്ല, A C power window, power steering ഉണ്ടാവില്ല.
Power window power steering ഉണ്ടാവില്ല. ഇതിൽ ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണ്. എന്താ പറയുക, പന്തിൻ ആ ഇത് മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല കേട്ടോ.
നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു വിലക്ക് നമുക്ക് കൊടുക്കാം.
പിന്നെ വേറൊരു കാര്യം, ഇത് ഓടിയത് എത്രയാന്ന് പറഞ്ഞാൽ
ഇത് ഒന്നിൻ്റെ താഴെ അറുപത്തഞ്ച് എഴുപത്തി ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിൻ ആയിരിക്കുമോ?
ആ ജെനുവൻ കിലോമീറ്റർ. ഇതൊക്കെ ആരും തിരിക്കാനാ.
ആയിരിക്കും അല്ലേ? അതൊക്കെ തിരിച്ചിട്ട് എന്ത് കാര്യമുണ്ട് അല്ലേ?
അതെ അതെ അതെ. ചെറിയ പൈസ.
ഓക്കെ, എന്തായാലും എ സിയും പിന്നെ പവർ വിൻഡോസും ഉണ്ട്.
പവർ വിൻഡോ എൽ എക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്.
എൽ എക്സ് ആണ് അല്ലേ?
ആ അമ്പത് രൂപ കൊടുക്കാം.
എന്താ വില പറഞ്ഞ നിങ്ങൾ? അമ്പതിനായിരം റുപ്യ മതി.
അതെ അതെ. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ.
ഓക്കെ. ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ടു സിലിണ്ടർ എഞ്ചിനാണ്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യാനൊക്കെ നല്ല വണ്ടിയാണ്. ഇനി അത് മാത്രമല്ല, ആ അല്ല, അത് പിന്നെ പറയാനുണ്ടോ, ഈ ഈ സാധനം കൊണ്ട് എയിലെ പോയാലും ഇതാ പോണ്ടെന്ന് പറയും.
പിന്നെ നല്ല കളർ കേട്ടോ. അതെ,
അതാണ് ഇതിൻ്റെ കുഴപ്പം. അത് അങ്ങനെ കുഴപ്പമില്ലാത്തൊരെടുത്തായിട്ടോ. അമ്പത് റുപ്യ പഠിക്കാൻ ഉപയോഗിക്കാം.
അമ്പത് രൂപ. ആ സെയിൽസിനായിട്ട് എന്നൊക്കെ ഉപയോഗിക്കാം.
അത് പറഞ്ഞ പോലെ ആ ഒരു പത്ത് റുപ്യക്ക് തിരിച്ച് നിങ്ങൾ എടുക്കുകയും ചെയ്യും അല്ലേ?
നോക്കാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ, പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുണ്ട്, ഒന്നും നോക്കണ്ട.
എല്ലാം ക്ലിയർ, എല്ലാം ക്ലിയർ, എല്ലാം എല്ലാം.
വെറും അൻപതിനായിരം രൂപയ്ക്ക് ഞാനും എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ നല്ല കൊള്ളാവുന്നൊരു ഇത് കാണിച്ചു കൊടുത്താലോ നമുക്ക്, അതായത് റെഡിഗോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. റെഡി ഗോ, ഫുൾ ഓളിൽ കൊടുക്കാം നമുക്ക്.
റെഡിഗോ ഏതാ? പതിനെട്ട് മോഡൽ അല്ലേ?
ആ
ചെറിയ ചെറിയ ഒരു ഡെന്റൊക്കെ ഉണ്ട് കേട്ടോ ബോണ്ടിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടല്ലേ?
അതെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്.
ആ, ടച്ചപ്പ് ഒക്കെ. പക്ഷേ ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല കേട്ടോ. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ടയറുണ്ട്. ഇന്റീരിയറും സീറ്റ് കവറും വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് അത്യാവശ്യം ഉപയോഗിക്കാം. രണ്ടായിരത്തി പതിനെട്ടല്ലേ പറഞ്ഞത്?
പതിനെട്ട് മോഡൽ, കേരളം അമ്പത്തഞ്ച്.
ആ, ഇവിടെ ഇറങ്ങിയ വണ്ടി തന്നെ അല്ലേ?
ആ ഇവിടെ ഇറങ്ങിയത് പിന്നെ ബ്ലാക്ക് ഇതിൽ വന്ന വണ്ടിയാണ്.
ആ ആ എങ്ങനെ മനസ്സിലായില്ല?
ഇത് പ്രൈവറ്റ് കൺവേർട്ട് ചെയ്തത്. ഇത് യൂബർ ടാക്സി ഇല്ലേ, അതേമാതിരി.
ഓ, ഊബറാണല്ലേ?
ആ ആ എൺപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഇത് ഓടിയത് എത്രയാ അപ്പോൾ?
ആ അത്ര പതിനെട്ട് വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ പതിനെട്ടില്? ടാക്സി ഓടിയിട്ടു അത്ര തന്നെ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഓ, ടാക്സി വണ്ടിയായിരുന്നു, പ്രൈവറ്റിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. ഇപ്പം നിലവിൽ ലൈഫ് ടാക്സ് ഒക്കെ അടിച്ച് പക്കയല്ലേ?
പ്രൈവറ്റ് വണ്ടി. ആ ലൈഫ് ടാക്സ് ഒക്കെ അടിക്കാൻ ആർ ടി ഓഫീസ് കൊടുത്തിട്ടുണ്ട്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
മേജർ ഒന്നുമില്ല. ആ ഇല്ല ഇല്ല, ഇതാ ഒന്നും മാറിയില്ല.
ഇത് മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ? മാറിയിട്ടില്ല അല്ലേ? ഓക്കെ, എൺപതിനായിരം കിലോമീറ്റർ ജനുവനാണോ ചെക്ക് ചെയ്തോളൂ. എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കൊടുക്കാം നമുക്ക്.
ആ, ഒരു രണ്ട് ലക്ഷം റുപ്യൊക്കെ കൊടുക്കും നിങ്ങൾ? കൊടുക്കാൻ പറ്റുമോ? ഫുൾ ലോണും തരും കേട്ടോ. ഒരു ഉറുപ്പ്യ കയ്യിൽ നിന്ന് കൊണ്ടുവരാം. അത് പതിനെട്ട് മോഡലുണ്ടെന്ന് ആലോചിക്കണം. നല്ല ക്ലീൻ പീസ്, അതായത് Showroom കണ്ടീഷനിലുള്ളൊരു,
ആ പറയാം, നല്ല വണ്ടി.
അങ്ങനെ തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
സാൻഡ്രോ ആണ് കേട്ടോ. സാൻഡ്രോ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്നാണ് അല്ലേ?
ആ ആ
ഓക്കെ, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല. അതുപോലെ തന്നെ വേറെ മേജർ റീപ്ലേസ്മെന്റ് ആ അതെ അതെ.
ആക്സ് ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള നല്ല ജെന്യൂൻ, നിങ്ങൾ പറഞ്ഞ അതേമാതിരി വണ്ടി,
ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് Showroom കണ്ടീഷൻ എന്ന് പറഞ്ഞത് പെട്ടെന്ന് ഫ്രണ്ട് നോക്കുമ്പോൾ അത്രയ്ക്കും ക്ലീൻ ആണല്ലേ?
നല്ല വൃത്തിയുണ്ട്. അതെ അതെ, ഉള്ളും അതേമാതിരി തന്നെ വൃത്തിയുണ്ട്.
ആ പിന്നെ ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട്. എനിക്ക് തോന്നുന്ന കമ്പനി സീറ്റ് തന്നെയാ അല്ലേ?
അതെ അതെ,
ഓ, ഇത് ഇത്രയും വൃത്തിക്കൊക്കെ ഈ വണ്ടികളൊക്കെ ഉണ്ടല്ലേ എപ്പോഴും?
ഏ തീർച്ചയായിട്ടും.
സിംഗിൾ ഓണറാ?
അതെ, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ.
ആ, രണ്ടായിരത്തി പതിനൊന്ന്.
മോഡൽ ഏതാ പറഞ്ഞേ? പതിനൊന്നാണല്ലേ?
ഫാൻസി നമ്പറുണ്ട്.
ആ,
പരപ്പനാടി ഇറങ്ങിയ ചെമ്മാട് ആർ ടി എസ് ആണ്.
ഇത് ഓട്ടം എത്രയാക്കിയോ?
ഓട്ടം എഴുപത്തിയഞ്ചിട്ട് ഓടിയിട്ടുണ്ട്.
എഴുപത്തഞ്ച് സംതിങ് ഓടിയിട്ടുണ്ടല്ലേ?
എഴുപത്തഞ്ച് ഒന്നിൻ്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ.
ഒന്നിനുള്ളിലൊക്കെ എന്തായാലും ഓടാൻ സാധ്യതയുള്ളൂ.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ, പതിനൊന്ന് മോഡൽ ഉണ്ടെന്ന് ആലോചിക്കണം. അതാണ് ആ വണ്ടിക്ക് കുറച്ച് വൃത്തിയുള്ളത്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒന്നിനുള്ളിൽ ഓടിയ വണ്ടി. ഞാൻ നേരത്തെ മറ്റേ വണ്ടീൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ, പക്ഷേ ഇത് നല്ല Showroom കണ്ടീഷൻ ലുക്കിൽ തന്നെ നിൽക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഹെഡ്ലൈറ്റ് ഒക്കെ നല്ല ക്ലീൻ ആണ്, ഒരു സ്ക്രാച്ച് പോലും ഇല്ല, ഒരു ഡെൻ്റ് ഇല്ല, ഒന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കുക?
നൂറ്റി നാൽപ്പത് റുപ്യാണ് ആസ്കിങ്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ, കുറയൂ കുറയൂല്ലേ?
നോക്കാം നമുക്ക്, മാക്സിമം നോക്കാം.
അതുപോലെ പാർക്ക് ആൻഡ് സെയിലായെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ റേറ്റിൻ്റെ കാര്യമൊന്നും പറയാത്തത്.
ആ അതെ, കസ്റ്റമറോട് ചോദിച്ചിട്ട് മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഓക്കെ, നിങ്ങൾ വരിക, സംസാരിക്കുക. നിങ്ങൾക്ക് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ഡയറക്റ്റ് ഓണറുമായിട്ട് സംസാരിക്കാം.
കസ്റ്റമർ നമുക്ക് ഡയറക്റ്റ് നമ്പർ കൊടുക്കാം. അതെ അതെ,
ഇവർ വേറെ ഒരു പൈസയും വാങ്ങൂല കേട്ടോ, സേവനമാണ് അല്ലേ? ആണോ?
ആ നോക്കാം നമുക്ക്.
ഓക്കെ, ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് എൽ ഡി റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, റിറ്റ്സ് ആണ് കേട്ടോ.
അതെ,
അതായത് ഈ പതിനാലല്ലേ പറഞ്ഞ നിങ്ങൾ?
പതിനാറ് പതിനാറ് ഡിസംബർ വണ്ടി, ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്.
പതിനാറ്. ആ ആ ആ ആ ഇത് റീ ആയതുകൊണ്ട് കിലോമീറ്റർ നല്ലോണം ചെക്ക് ചെയ്തോളുക.
അത് ജെന്യൂൻ ആണെന്ന് എനിക്കറിയില്ല, ചെക്ക് ചെയ്യാം. അത് പാർക്ക് ആൻഡ് സെയിലാണ്. ഇത് ആ അതെ അതെ,
ഒന്നൊന്നും ആയിരിക്കാൻ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല, കാരണം ഡീസൽ വണ്ടിയും കൂടിയാണ്. പിന്നെ പതിനാറ് മോഡൽ ലാസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ അത്രയൊക്കെ ഓടാൻ സാധ്യതയുള്ളൂ.
ആ
ന്യൂ ഷേപ്പാണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
വൃത്തിയുണ്ട് വണ്ടി.
അതായത് കിലോമീറ്റർ ചെക്ക് ചെയ്തിട്ട് പക്കയാണെങ്കിൽ അടിപൊളിയാണ്. ഇൻറ്റീരിയർ നല്ല വൃത്തിയുണ്ട്. എൽ ഡി ആയതുകൊണ്ട് പവർ വിൻഡോസ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, എ സി പവർ സ്റ്റാറിങ് മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമേ ഉള്ളൂ. ഒരു പത്തിരുപതിനായിരം റുപ്യേൻ്റെ നാല് പവർ വിൻഡോയും കൂടി ചെയ്യാം. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഇല്ല, ബി ജെ ആണ്, പതിനേഴ് മാറിയിട്ടുണ്ട്.
ആ, അപ്പം ഓൾമോസ്റ്റ് മാറിയിട്ടുണ്ടല്ലേ?
ആ
പിന്നെ വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
നല്ല എഞ്ചിന്, നല്ല വണ്ടി. ആ നല്ല കുഴപ്പമില്ല.
ഓടിക്കാനൊക്കെ പക്കയാണോ? നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ഇല്ല കുഴപ്പമില്ല, ഓടിക്കാനും കാര്യങ്ങളും കുഴപ്പമില്ല.
ആ ആ
ഇനി വന്നിട്ട് കസ്റ്റമർ വന്നിട്ട് ഇവിടെ Showroom ഉണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട്, ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്തോ.
ആ ആ ആ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ, Showroom ഇവിടെ അടുത്തുനിന്നാ.
ആ, ഇനിയിപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാനുള്ള അവസരം അതും ഉണ്ടാക്കി തരും. ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ, ഒരു രൂപ പോലും കൊടുക്കണ്ട അല്ലേ?
വേണ്ട, ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം, കാരണം എന്തായാലും കിട്ടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാറ് മോഡലുണ്ട്, പിന്നെ റീ ആയതുകൊണ്ടാണ് വില പറയുന്നത്. രണ്ടേ തൊണ്ണൂറ്റഞ്ചൊന്നും കൊടുക്കണ്ട, അതും നെഗോഷ്യബിൾ ആണ്. മുസ്താക്ക തരും, തന്നിരിക്കും.
നോക്കാം നമുക്ക്, നോക്കാം നോക്കാം.
ഇനി ഈ ബ്രസ് ആണെങ്കിലൊക്കെ
ബ്രിസ രണ്ടായിരത്തി പതിനാറ് സെഡ് ഡി വണ്ടിയാണ്.
പതിനാറ് സെഡ് ഡി I അല്ലേ?
ഇതിൻ്റെ ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
ആ,
പിന്നെ സർവീസൊക്കെ ഷോറൂമിൽ നിന്ന് ചെയ്ത വണ്ടിയാണ്.
ഇത് മെയിൻ ഗ്ലാസ് മാറിയില്ലല്ലോ
ഇല്ല, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല, ബോണ്ട് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
ആ
പിന്നെ ഈ സെഡ് ഡി I എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഇതെനിക്ക് തോന്നുന്നു സെഡ് ഡി ഐ പ്ലസ് ആണെന്ന് തോന്നുന്നല്ലോ.
അന്ന് പ്ലസ് ഇല്ല, സെഡ് ഡി മാത്രമേ ഉള്ളൂ.
ഇല്ല, ഉള്ളൂ അല്ലേ?
അതെ ആ അതെ അതെ,
പക്ഷേ ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന സെഡ് ഡി ഐയിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സെഡ് ഡി ഐ പ്ലസ്സിലേ ഉണ്ടാവുള്ളൂ.
ആ ശരിയാ. ആ ഇത് അന്ന് വരുന്ന ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
അതെ അതെ അതെ. എന്തായാലും സെഡ് ഡി I ആണ്. ഇന്റീരിയർ മോശമൊന്നുമില്ല, കമ്പനി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, ഒന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്, അലോയ് വീലുണ്ട്, നല്ല കട്ട ടയറുണ്ട്, പുതിയതല്ല കട്ട ടയറുണ്ട്.
ബോണ്ട് മാത്രമേ മാറിയിട്ടുള്ളൂ അല്ലേ?
ബോണ്ട് മാറിയിട്ടുള്ളൂ, മേജറൊന്നുമില്ല.
മേജർ ഇടി വല്ലോ ആണോ? ഒന്നുമില്ല.
ഏ അതെ,
അങ്ങനെ മെയിൻ ക്ലാസ് ഒക്കെ പൊട്ടണ്ട അല്ലേ? ഓക്കെ, ഓടിയത് എത്രയെന്ന് പറഞ്ഞില്ല, മെയിൻ സാധനം ഒന്നേ മുപ്പത് ഓടി.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ. അതെ, ഡീസൽ വണ്ടി,
അത് ഡീസൽ വണ്ടി, അതായത് ഡീസലിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡൽ, എല്ലാവിധ ഫീച്ചേഴ്സും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വണ്ടി. ഒന്നേ മുപ്പത് കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജനുവൻ കിലോമീറ്റർ, കറക്റ്റ് സർവീസ് ഉണ്ട് കെ വി ആറിൽ.
ആ, അത് നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ആ ചെക്ക് ചെയ്യാം. ആ ഇത് പാർക്ക് ആൻഡ് സൈഡിലെ വണ്ടിയാണ്.
ആ
ആറേ മുക്കാലാണ് അവർ ആസ്കിങ്. ഒരു ആറര ലക്ഷം റുപ്യ എന്തെങ്കിലും കുറച്ച് വാങ്ങിക്കാം നമുക്ക്.
ആ ആറരയിലും കുറച്ച് വാങ്ങാം.
ആ എന്തെങ്കിലും വാങ്ങിക്കാം.
ഓക്കെ, അത് നിങ്ങൾ ഇതും പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാകുമ്പോൾ എന്താ പറയുക, ഇവർക്കൊരു തീരുമാനം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ച് നോക്കി ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവർ ഡയറക്റ്റ് ഓണർമാരെ സംസാരിക്കുക അല്ലേ?
നമ്പർ കൊടുക്കാം. അതെ അതെ അതെ.
എന്നിട്ട് നമുക്ക് ആ ഒരു റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓ മാക്സിമം എത്ര കുറയണോ അത് ചെയ്ത് കൊടുക്കാം.
ആ, ഇത് പാർക്ക് ആൻഡ് സെയിലാണെങ്കിൽ റോഡ് മാസ്റ്ററിൻ്റെ ആൾക്കാരെ നിങ്ങൾ പരിഗണിക്കണം നൂറ് ശതമാനം.
ആ അത് നൂറ് ശതമാനം. അതെ അതെ.
അതാണ് കേട്ടോ. ഇനി ഈ ഇത് പോളോ ആണെങ്കിലോ
പോള് നമുക്ക് നാലേകാൽ ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി കൊടുക്കാം.
പതിനാറ് വണ്ടി പെട്രോൾ ആണല്ലേ?
പെട്രോളാട്ടോ. അതെ അതെ അതെ.
എനിക്കൊന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ, ഹൈലൈൻ ആണ്.
ആ വേരിയൻ്റ് ഹൈ ഹൈലൈനാ.
നാല് ടയർ യോക്കോമോൻ്റെ പുത്തൻ ടയർ കിടപ്പുണ്ട് കേട്ടോ. ഇട്ടിട്ട് അധികം ഓടിയിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ചേട്ടാ ഇതിൽ ചെറിയൊരു പൊട്ടുണ്ട് ഗ്ലാസ്സിൽ, അവർ സ്റ്റിക്കർ ചെയ്താണ്, ആ സൈഡിലാണ് പൊട്ടുള്ളത്.
ആ, സ്റ്റിക്കർ ചെയ്താണ്. ഓ, ഈ താഴെ ഭാഗത്തല്ലേ?
അതെ അതെ ആ അതെ അതെ.
ആ, അത് അറിയൂല, പക്ഷെ പൊട്ടുണ്ടെന്നുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ, കാണൂല ഒരു കാരണവശാലും.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരും. ഇത് ഓടി എത്രയൊക്കെ?
ഇത് അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ?
ആ പെട്രോളാണ്, ആ ജെന്യൂൻ കിലോമീറ്റർ.
ജെനുവിനാ? ആ, രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണെന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം കേട്ടോ. നാല് നാലേ കാല്.
നാലേകാൽ റുപ്യ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു സ്വിഫ്റ്റൊക്കെ എടുക്കുമ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾക്ക് മൈലേജ് ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും പിന്നെ പെ ആ ഭയങ്കര രസമാണ് ഓടിക്കാൻ.
പക്ഷെ ഭയങ്കര കംഫർട്ട് വണ്ടിയാണ് ഓടിക്കാൻ.
മാത്രമല്ല ഒരു എന്താ പറയുക, റോട്ടിലങ്ങനെ പതിഞ്ഞ് കിടന്നോളൂ.
അതെ അതെ അതെ
പിന്നെ വേറൊരു കാര്യം പറയുന്നത് നാലേ കാലല്ലേ നിങ്ങൾ വില പറഞ്ഞേ?
അതെ അതെ. അത് ഇതിൽ ചിലപ്പോൾ ഫുള്ളായിട്ട് ലോണും കൊടുക്കാം, എന്തെങ്കിലും കുറച്ച് വാങ്ങിക്കാം.
കുറയും. ആ, പതിനാറല്ലേ മാക്സിമം കിട്ടുമല്ലോ.
ആ അതെ അതെ, കുറച്ച് വാങ്ങിക്കാം.
നാല് റുപ്യ കൺഫേം ആയിട്ട് ലോൺ കിട്ടും,
അതെ, ആ റേറ്റിന് നമുക്ക് കൊടുക്കാം കസ്റ്റമർ.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, നിങ്ങൾ വന്ന് സംസാരിച്ചോട്ടെ. നിങ്ങൾക്ക് മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടിരുന്നു, ഡിസ്കൗണ്ട് ആക്കി തരാൻ പറഞ്ഞാൽ മുസ്താഖ തന്നിരിക്കും, അത് ഗ്യാരണ്ടി ആണ് കേട്ടോ.
നോക്കാം.
അപ്പോൾ എന്തായാലും പതിനാറ് വണ്ടി അറുപത്തി സംതിങ് ഓടിയിട്ടുള്ളൂ, ജെന്യൂൻ കിലോമീറ്റർ ആണ്, പെട്രോള് പെട്രോൾ ആയതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും വരില്ല, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ.
ആ പെട്രോൾ ഹൈലൈൻ
നാലേകാലിന് ഉള്ളിൽ എടുക്കാൻ പറ്റും.
ഇതില്ല.
ഇതില്ല. ഓക്കെ, ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല്,
ആ ഇതും കസ്റ്റമർ വണ്ടിയാണ്. ചെക്ക് ചെയ്യാൻ തുരുമ്പ് കാര്യങ്ങളൊക്കെ അവർക്ക് നോക്കാൻ കാണാനില്ല.
ആ
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എൽ എക്സ് I അല്ലേ?
എൽ എക്സ് ഐ പതിനാല് പതിനാല്.
പതിനാറല്ലേ പറഞ്ഞേ? പതിനാല്.
അതെ.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് മോഡൽ എൽ എക്സ് I ആണ്. എൽ എക്സ് I എന്ന് പറയുമ്പോൾ A C power steering two door power window ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ സീറ്റ് കവർ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല.
വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, വൃത്തിയുണ്ട്.
ആ പിന്നെ വൃത്തി കൊടുക്കുന്നു.
ആ വല്ല വിലക്ക് നമ്മൾ കൊടുക്കുള്ളൂ, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ
രണ്ട് അറുപത്തഞ്ചിന്, അതായത് ഒരു അൾട്ടോ എടുക്കുന്ന പൈസക്ക് നമുക്ക് അടിപൊളി വാഗണർ കൊണ്ടുപോകാം അല്ലേ?
അൾട്ടോ കൊടുക്കാം.
ഇത് വേറെ അപാകതകളൊന്നും ഉണ്ടാവില്ലല്ലോ.
അതെ, രണ്ട് ഒക്കെ ചെക്ക് ചെയ്യാം, വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ആ, ഇത് പാർക്കാൻ സെയിലാ?
അത് പാർക്കാൻ സ്ഥലമില്ല.
അല്ല, ഇതിൻ്റെ അകത്തേ നമുക്ക് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ള വണ്ടി?
ആ ഇത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്.
ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ അല്ലേ? ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും മോശമില്ലാത്ത വണ്ടി. ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തായാലും ഉണ്ടോ?
മേജർ ആക്സിഡൻറ്റ്
മെയിൻ ഗ്ലാസ് എന്തായാലും മാറിയിട്ടില്ല കേട്ടോ. മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾ ഓ തുറക്കുന്നത് എഞ്ചിനൊന്നും കുഴപ്പമില്ല അല്ലേ?
വലിയ കുഴപ്പമില്ല. ഞാൻ ഇതൊക്കെ വന്ന് ചെക്ക് ചെയ്തിട്ട് ഇവിടെയൊക്കെ എന്തോ ചെറിയ പണിയെടുത്തിട്ട് തോന്നുന്നു.
ആ അതെ അല്ലേ?
ആ
ഓക്കെ, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ.
വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ.
അതെ അതെ അതെ. എന്തായാലും വലിയ മോശമൊന്നും പറയാനില്ല കാര്യമായ.
പതിനാല് വണ്ടി മൂന്ന് രൂപയൊക്കെ വിലയുണ്ട് മാർക്കറ്റിൽ.
ആ ആ ആ നമ്മളെത്ര പറഞ്ഞേ?
ആ വണ്ടിക്ക് ഇത്രയും രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
രണ്ട് അറുപത്തഞ്ച്. അതിലും കുറയൂലേക്കാ?
എന്തെങ്കിലും വന്നിട്ട് സംസാരിച്ച് ചെയ്ത് കൊടുക്കാം.
ചെക്ക് ചെയ്ത് നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും നിങ്ങൾ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സംസാരിച്ച് അതിനനുസരിച്ച് കുറച്ച് തരും അല്ലേ?
ആ നോക്കാം.
പാർക്ക് ആൻഡ് സെയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേറ്റ് നിങ്ങൾ ഫൈനൽ ചെയ്തോളുക. ഒരു സെന്റും കൂടി ഉണ്ടല്ലോ ഇതോ?
ഇത് രണ്ടായിരം മോഡൽ.
രണ്ടായിരം.
ആ രണ്ടായിരത്തി ഒന്ന് മോഡലാട്ടോ അത്.
ആ, അത്യാവശ്യം രണ്ടായിരത്തി ഒന്നാ അല്ലേ? ഇത് എന്താ പറയുക, ഒരു വലിയ വൃത്തി എന്ന് ഞാൻ പറയില്ല, ഒരു ആവറേജ് വണ്ടി അല്ലേ?
ഒന്ന് വൃത്തിയാക്കാം, ഷേപ്പ് ഉണ്ട് വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ആ അതെ അതെ, ബോഡി വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഒന്ന് പെയിൻ്റൊക്കെ പെയിൻ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ കുമിള വന്നിട്ടുണ്ട് അല്ലേ?
ചെറിയ ചെറിയ ഒന്ന് വൃത്തിയാക്കാണ്ട്.
അതെ അതെ, രണ്ടായിരത്തി ഒന്നില് പഴയ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, എല്ലാ സംഗതികളും ഉണ്ട്, വർക്കിംഗും ആണല്ലോ അല്ലേ?
ആ എല്ലാം വർക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇതിനിപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, കിലോമീറ്റർ ഒന്നും പറയുന്നില്ല, ഒരർത്ഥവും.
ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. പുതിയ
നാൽപ്പത്തയ്യായിരം രൂപ, രണ്ടായിരത്തി ഒന്ന്, പേപ്പർ ഇരു
ഒന്ന് വണ്ടി. പേപ്പറെല്ലാം ഇരുപത്താറ് ഇരുപത്തഞ്ച് ലാസ്റ്റ് ഇരുപത്താറ് വരെ ഉണ്ട്.
ഉണ്ടാവും അല്ലേ?
ആ അതെ.
ഓക്കെ, രണ്ടായിരത്തി ഒന്ന് മോഡലാണ്, പേപ്പറുണ്ട്, നാൽപ്പത്തയ്യായിരം രൂപ.
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം,
കുറയോ? നാൽപ്പത്തയ്യായിരം രൂപയിലും കുറയോ എന്നൊക്കെ ചോദിക്കുന്നതിന് എനിക്കൊരു മടിയുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നതാണ് കേട്ടോ.
കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിലും കുറച്ച് തരും, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇനി ഇതാ ഈ മാരുതി ആണെങ്കിലോ?
ഇത് നമ്മൾ ഫൈവ് സ്പീഡ് ആൾട്ടോയിൽ വരുന്ന എഞ്ചിനാണ് ഇതിൽ വരുന്നത്.
ആ ആ
എ സി ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കിട്ടും, ഒരു ഇരുപതിനടുത്ത് മൈലേജ് ഉണ്ടാവും ഈ വണ്ടി.
അല്ലേ, സാധാ മാരുതിൻ്റെ പോലത്തെ അല്ല.
ആ അല്ല, ഇതിൻ്റെ എഞ്ചിൻ വ്യത്യാസം ഉണ്ടാവും.
ആ ആ ഫൈവ് സ്പീഡ് എഞ്ചിൻ വരും.
അതെ അതെ, ആൾട്ടോയിൽ വരുന്ന എഞ്ചിനാണ് വരിക.
അടിപൊളി.
ആ
ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം വണ്ടി നല്ല വൃത്തിയുണ്ട്.
ഇത് നല്ല എഞ്ചിന് നല്ല വണ്ടിയാണ്. ഇതൊരു പാർട്ടിൻ്റെ കയ്യിലുണ്ടായിരുന്ന വണ്ടിയാണ്.
ആ അതെ അതെ അതെ, സീറ്റ് കവറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ?
ആ ആ
പിന്നെ ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല. ഇൻറ്റീരിയർ എന്താ പറയുക, ആവറേജ് കണ്ടീഷനാണ്. പിന്നെ ടോപ്പ് കണ്ടീഷൻ ഒന്നും നമുക്ക് ഒരിക്കലും ഈ വക വണ്ടികളൊന്നും പറയാൻ പറ്റില്ല.
മേജർ മേജർ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, ഇത് നമ്മൾ മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി രണ്ട്.
രണ്ടല്ലേ? അതായത് ഇതിൻ്റെ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
ഇതൊക്കെ ഒറിജിനാലിറ്റിയാണ്.
ആ
ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ വരുന്നത്. എം പി എഫ് ഐൻ്റെ മാതിരത്തെ ഒരു എഞ്ചിനാണ് അത് വരിക.
എം പി എഫ് I അല്ലേ? അടിപൊളി.
ഇത് കുറച്ച് വണ്ടി വന്നിട്ടുള്ളൂ.
ആ ഹാ ഹാ കാരണം ഈ ഒരു ഒരു സിസ്റ്റമൊക്കെ ഇതിലേക്ക് വരുന്നത് ഫൈവ് സ്പീഡ് വരുന്ന വണ്ടികൾ കുറവാണ്.
ആ
അത് അറിയാവുന്നവർക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ഇതിൽ കുറച്ച് ഡിമാൻഡുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? രണ്ടായിരത്തി രണ്ട് മോഡല്, പേപ്പർ പക്കയാണല്ലോ അല്ലേ?
ആ ബാറ്ററി ബാറ്ററി ഒക്കെ പുതിയതാണ്.
ആ പുതിയ ബാറ്ററി. അതെ അതെ, എന്തായാലും നാലഞ്ച് വർഷത്തെ ഇതൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക്, ലൈക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ബാറ്ററിക്കൊക്കെ കിട്ടും. പെട്രോളിൽ മൈലേജ് കിട്ടൂലേ?
ആ ഒരു ഇരുപതിന് താഴെ മൈലേജ് ഉണ്ടാവും കാര്യം.
എന്തായാലും ഉണ്ടാവും.
ആ പതിനഞ്ചിന് പതിനെട്ട് എന്തായാലും ഉണ്ടാവും.
പതിനഞ്ചിന് മേലെ കിട്ടുമെന്ന് ഗ്യാരണ്ടിയാ ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് അമ്പത്തഞ്ച് രൂപ.
അഞ്ച് അഞ്ച് അൻപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം.
അഞ്ചഞ്ച്
ഫൈവ് സ്പീഡ് മാനുവൽ വണ്ടി, പെട്രോൾ കേട്ടോ. ശരിക്കും നിങ്ങളൊരു മാരുതി അൾട്ടോ വാങ്ങണ പൈസയ്ക്ക് ഒരു നിസാൻ സണ്ണി അല്ലേ?
സണ്ണി കൊടുക്കാം നമുക്ക്.
അതായത് A C, power steering, four door power window, central lock, mirror adjustment, mirror mirror adjustment electrically തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ keyless entry, button start, കംപ്ലീറ്റ് സാധനമുണ്ട്.
എല്ലാം ഉള്ള ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ,
അതായത് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
പതിനൊന്ന് ജെന്യൂൻ വണ്ടി. ആ
അതായത് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ബോണ്ട് മാറിയിട്ടില്ല, ഒരു പ്രശ്നമില്ല.
ആക്സിഡൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല. ചെറിയ ചെറിയ ടച്ചപ്പ് ഉണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ അല്ല, ടച്ചപ്പ് പിന്നെ സാധാരണ ആണല്ലോ.
ആ ആ
അതായത് ഇത്രയും കാലം ഓടി ഒരു പത്ത് പന്ത്രണ്ട് വർഷം ഓടിയ ഒരു വണ്ടിയാകുമ്പോൾ പിന്നെ അതിന് എന്തായാലും പെയിന്റ് ടച്ചപ്പ് വന്നിട്ടുണ്ടാവും.
ആ അതെ അതെ,
പക്ഷേ ഒരു സാധനവും മാറിയിട്ടില്ല കേട്ടോ. അലോയ് വീൽസ് ഉണ്ട്, ടയർ ഭാഗങ്ങൾ മോശമില്ല, ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്. ശരിക്കും കമ്പനി ഇന്റീരിയർ ആണെങ്കിൽ പോലും നല്ല വൃത്തിയുണ്ട് അല്ലേ?
വൃത്തിയുണ്ട് വൃത്തിയുണ്ട്.
പിന്നെ ഇതിനകത്ത് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്രോൾ വണ്ടിയാ അല്ലേ?
പെട്രോൾ വണ്ടി അതാ ഹൈലൈറ്റ്.
ആ അതുകൊണ്ട് പിന്നെ കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
പണി വരില്ല. എം ഒന്നിന് താഴെ എൺപതിനായിരം ഓടിയിട്ടുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഒരു പണി ഇതിൽ വരാനില്ല അല്ലേ?
അതെ.
ഒരു സ്വിഫ്റ്റ് അല്ലെങ്കിൽ ഒരു റിറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പറയുന്നത്. ഇത് നമുക്ക് വിലയാണ് ഏറ്റവും ടോപ്പ്,
ഇത് നമുക്ക് രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ഇരുപത്തിന് കൊടുക്കാം.
അതെ.
ആ ആ
രണ്ടായിരത്തി പതിനൊന്ന് പെട്രോള് നിസാൻ സണ്ണി എക്സ് വി എന്നാണ് ഓപ്ഷൻ.
എക്സ് വി പ്രീമിയം ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ ചാർട്ട് വരുന്നത്.
അതെ അതെ.
ഇത് നമുക്ക് ലോൺ കയറുക, രണ്ട് ലക്ഷം ലോണും കിട്ടും.
ഇതുമേലെ ഒരു ടു ലാക്ക് വരെ ലോൺ കൊടുക്കാം. അതെ,
അപ്പോൾ ഇരുപത്തയ്യായിരം ഒന്നും വേണ്ട, അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരിക. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് വില. ഇരുപത്തയ്യായിരം രൂപ ഉള്ളിൽ കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾക്ക് ഇത്രയും വലിയ ഒരു സെഡാൻ വണ്ടി കൊണ്ടുപോകാൻ നല്ല അടിപൊളിയായിട്ട് ഇരുന്നും കിടന്നും യാത്ര ചെയ്യാം അല്ലേ?
അത്ര നല്ല സൗകര്യമാണ് വണ്ടിയിൽ.
നല്ല സൗകര്യമാണ്.
ആ,
ബാക്കിലൊക്കെ എമ്മാതിരി സ്പേസ് ആണ്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇത് ഏതൊക്കെ മോഡൽ അഡ്വാൻസ് ആയി.
ഇത് ഇന്നലെ അഡ്വാൻസ് ആയിട്ടുണ്ട്.
അപ്പോൾ എന്നാൽ പിന്നെ ഇതും കൂടി ഇത് ജസ്റ്റ് ഇതിൻ്റെ ജസ്റ്റ് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കേട്ടോ.
അതെ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് single owner seven seater automatic diesel വണ്ടിയാണ്.
ഇതോ ആ ആ അത് അന്നത്തെ രാജാക്കന്മാരിൽ ഒരാളാണ് കേട്ടോ.
അതെ അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു മൂന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക്. ഷെവർലെയാണ്, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഡീസലാണ്, നല്ലോണം നോക്കിയെടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു കോണ്ടോയും കൂടി കാണിച്ചു കൊടുത്താലോ?
ആ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പന്ത്രണ്ട് പതിമൂന്ന്.
ആ, ഇത് ഡീസൽ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
വെറും രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക്.
മുപ്പത്തയ്യായിരം രൂപ.
അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അൾട്ടോന്റെ പൈസയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ വണ്ടി കിട്ടും.
നല്ല സൗകര്യമായിട്ട് പോവാം, യാത്ര ചെയ്യാം.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നാ?
പതിമൂന്ന് ലക്ഷം.
ഓക്കെ. മോശമല്ലാത്ത മോഡലുണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് വണ്ടി എന്താ പറയുക കുറച്ച് കാലം കൂടി ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ പേര് ടച്ചപ്പ് ഒക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും കേട്ടോ. ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ടാവില്ലേ?
ആ, ഒന്നിൻ്റെ അടുത്ത്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കോണ്ടോ കൊണ്ടുപോകാം. അതായത് നമ്മുടെ സൈലോന്റെ ബാക്ക് ഇങ്ങനെ ചെത്തിവിട്ട ഒരു സാധനമാണ്.
കട്ട് ചെയ്ത മാതിരി. അതെ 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 അതെ
എന്തായാലും മോശമില്ലാത്ത വണ്ടിയാണ്, നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ് ചാർജിൽ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ രണ്ട് വണ്ടിയും കൂടി കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ ഒരു എപ്പിസോഡും കൂടി വരും. ഇവിടെ കുറച്ചധികം വലിയ വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. കുറച്ച് ബഡ്ജറ്റ് കൂടിയല്ലേ?
അതെ അതെ.
പക്ഷേ എന്നാൽ മാർക്കറ്റിലേക്കാൾ ഏറ്റവും കുറച്ച് കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
ഫോർച്യൂണറൊക്കെ ഉണ്ട്. ഫോർച്യൂണറൊക്കെ. ആ,
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതേതാ?
ഇത് രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് വണ്ടിയാണ്.
ഒമ്പത് പെട്രോൾ ആണേക്കാ?
Diesel diesel.
Diesel diesel
അതുമല്ല, ഇതിന് അഞ്ച് വർഷത്തെ ടാക്സ് റിന്യൂവലൊക്കെ എടുത്താ.
ആ ഫ്രണ്ടിൽ രണ്ട് കടുംപുത്തൻ ടയറും കിടപ്പുണ്ട് അല്ലേ? അതായത് ഓടാത്ത ടയറാണ് കേട്ടോ. പിന്നെ ഇത് ഡീസലിൽ കിലോമീറ്ററോ?
കിലോമീറ്റർ പതിനഞ്ചിന് മേലെ ഉണ്ടാവും. പതിനെട്ട് പതിനേഴ് എന്തായാലും കിട്ടും.
ആ അതായത് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മേലെ ഓടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ?
ഇല്ലില്ല, ഒന്നേ മുപ്പത് ഓടിയിട്ടുള്ളൂ.
ഒന്നേ മുപ്പത് ഓടിയിട്ടുള്ളൂ. അതാ ഞാൻ ചോദിച്ചത് ഇതിൻ്റെ മറ്റേ കിലോമീറ്റർ അല്ലല്ല അതൊക്കെ അത് പതിനഞ്ച് പതിനെട്ടൊക്കെ എന്തായാലും കിട്ടും നമുക്കറിയാം.
ആ അതെ. ഇന്നലെ ചോദിച്ചു എത്ര മൈലേജ് കിട്ടുമെന്ന് ചോദിച്ചു. ആ അതെ അതെ.
ഞാൻ പറഞ്ഞത് കിലോമീറ്റർ എത്രയാണെന്ന് ചോദിച്ചത്?
ഒന്നേ മുപ്പത് ഓടിയുള്ളൂ.
ഒന്നേ മുപ്പത് അല്ലേ? ഏകദേശം ജെനുവിനായിരിക്കും അല്ലേ?
ആ, ജനുവൻ കിലോമീറ്റർ.
ഇത് വീഡിയോ അല്ലേ?
V D I alloys ഉണ്ട്.
ഒട്ടുമിക്ക ആ അലവിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. A C power steering, four door power window, central lock, എല്ലാ സാധനങ്ങളും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. നല്ല സീറ്റ് കവറുണ്ട്. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് ഇല്ല, മേജറൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, പക്ക വണ്ടി, കുഴപ്പമില്ല.
പക്ക വണ്ടി അല്ലേ? ഓക്കെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഒന്ന് കൊണ്ടഞ്ച്. ആ അത് കുറേ എന്തെങ്കിലുമൊക്കെ കുറേ ഉണ്ടാവില്ലേ?
പുതിയ പേപ്പർ എടുത്താൽ നോക്കാം.
നിലവിൽ അഞ്ച് വർഷത്തെ പേപ്പറുണ്ട്.
ആ,
ഓക്കെ. രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്. അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി നല്ല കിടിലിനൊരു റെഡ് കളർ പോളോ അല്ലേ? ഡീസലാ?
ഡീസല് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ആ അടിപൊളി. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്, അതും റെഡ് കളറാണല്ലേ?
ആ, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഒന്നുമില്ല. ബോഡി വൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ റെഡ് കളർ വണ്ടിയൊക്കെ ആകുമ്പോൾ പോറലൊക്കെ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ഇത് ഫുൾ ഓപ്ഷനാ.
ഹൈലൈൻ.
മോഡൽ ഏതാ പറഞ്ഞത്?
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ടാണല്ലേ?
ആ ആ
അപ്പോൾ ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ ആ പക്ഷെ നല്ല വണ്ടി, നല്ല പിന്നെ ആക്സിഡൻറ്റ് കാര്യങ്ങളില്ല, നല്ല എഞ്ചിനും കാര്യങ്ങളും.
ഡീസലും കൂടി അല്ലേ? ആ ആ A C power steering, four door window, central lock, mirror adjustment എല്ലാ സാധനങ്ങളും വരും. പിന്നെ ഒരു പത്തിഞ്ചിൻ്റെ അല്ല ഒമ്പത് ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
ആർക്കെങ്കിലും, അതായത് നമ്മളെ ഫ്രീക്കന്മാർക്ക് ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ, നല്ല രസമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ്റഞ്ച്, പന്ത്രണ്ട് വണ്ടി.
ആസ്കിങ് ആണ്. പന്ത്രണ്ട് വണ്ടി.
അത് കുറച്ച് കൂടുതലല്ലേ?
ഇല്ല, അതിനുള്ള വണ്ടിയുണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ അതെ
ആ, നമ്മൾ ഇതിനും കുറച്ച് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് പന്ത്രണ്ട് വണ്ടി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ അതെ അതെ പക്ഷേ ഇത് ക്വാളിറ്റി ഉണ്ട്, അതിനെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാൻ പറ്റും. മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം രണ്ട് രണ്ടേകാൽ ഉറുപ്പ്യ ലോൺ കിട്ടും.
ലോൺ കിട്ടും. ഒരു പത്ത് ഇരുപത്തഞ്ച് റുപ്യ കൊണ്ടൊക്കെ വന്നാൽ നിങ്ങൾക്ക് മാക്സിമം മുസ്താക്ക തരേണ്ടതാണ് അല്ലേ?
നൂറ് ശതമാനം നോക്കാം.
നിങ്ങൾ നോക്കി നോക്ക് കേട്ടോ.
ആ
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓണത്തിൻ്റെ.
ഇത് കെ എൽ സെവൻ രജിസ്ട്രേഷൻ ആണോ?
ആ, എറണാകുളം വണ്ടി അല്ലേ?
അതെ അതെ.
ഓ, നമ്പർ പ്ലേറ്റ് ഇല്ല കേട്ടോ, അത് മാറ്റി വെച്ചാ
അല്ല, ബാക്കിലുണ്ട്, പുതിയ ഇടാൻ വേണ്ടിയിട്ട്.
പുതിയ ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നല്ല റെഡ് കളർ പോളോ ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ ചെയ്തേക്കാം അല്ലേ?
നൂറ്
ഒരു എപ്പിസോഡും കൂടി വരും ഞാൻ പറഞ്ഞു. കുറച്ച് വലിയ വണ്ടികൾ അതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ ഒരു കാരണവശാലും മുസ്താഖാൻ്റെ വീഡിയോ മിസ് ചെയ്യരുത്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരൂര് താനൂരിൻ്റെ ഇടയ്ക്ക് വട്ടത്താണി അല്ലേ?
വട്ടത്താണിയിൽ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ, ആ അതെ അതെ.
എല്ലാ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പരാതി പറയരുത്. ആ ഒരു ഇത്
അതായത് മൂപ്പര് പറയുന്നതിൻ്റെ ഒരു ബേസിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പഴയ മോഡലിൽ കുറച്ച് പഴയ വണ്ടികളാണല്ലേ?
ആ വണ്ടികളാണ്. ആ അതെ അതെ. ആ
നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും ചിലപ്പോൾ നമ്മുടെ കണ്ണിൽ പെടാത്ത ഉണ്ടാവും.
എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ വണ്ടി കൊണ്ടുപോയിട്ട് ആ കംപ്ലൈൻറ്റ് എന്നൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്.
അതെ, ആ വിഷമാണ്.
അപ്പോൾ അതിനെക്കാളും നല്ലത് എല്ലാം ചെക്ക് ചെയ്തിട്ട്
ആ, ഗ്യാരണ്ടി വാറണ്ടി ചെക്കിംഗ് വാറണ്ടി ഒന്നുമില്ല. ഇവിടെ വരിക, നിങ്ങൾക്ക് ഏതൊക്കെ രീതിക്ക് ചെക്ക് ചെയ്യണോ ആ രീതിക്കൊക്കെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തരും. എന്നിട്ട് മാത്രം എടുക്കുക അല്ലേ?
എടുത്താൽ മതി. അതെ അതെ.
പിന്നെ ഒരു വർത്തമാനം പറഞ്ഞ് തെറ്റേണ്ട അവസ്ഥയിലേക്ക് പോരുത്, പഴയ വണ്ടി ആയതുകൊണ്ട് പറയുന്ന.
ഇല്ല ഇല്ല, അതെ അതെ. അല്ല, എവിടെ എടുക്കുകയാണെങ്കിലും നമ്മൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ അല്ല, അത് ഞാൻ എപ്പോഴും പറയുക, കാരണം എല്ലായിടത്തും ചെക്ക് ചെയ്യുക.
വണ്ടിയല്ലേ, അല്ല ആ
പിന്നെ പുതിയ വണ്ടികളൊക്കെയാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതിന് അതിനനുസരിച്ച് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
ആവശ്യമില്ല.
പഴയതാകുമ്പോൾ നല്ലോണം നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്, കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല, നല്ല വെയിലാണ്. അടുത്തൊരു എപ്പിസോഡ് കൂടി എടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു എപ്പിസോഡ് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.